പോണ വഴിയൊക്കെ പാറയൊക്കെ റോട്ടിക്ക് ചാഞ്ഞേക്കണേ കണ്ടോ? അതൊന്നൊരു സംഭവം എനിക്കറിയില്ല. അതേ ലോക്കൊക്കെ ഇട്ടുണ്ട്. എന്റെ മോനെ ഇറങ്ങിപ്പോലും ഭയങ്കര ടാസ്കാട്ടാ. കൂട്ടുകാരൻ എന്തൊരു പരിപാടി. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ ചേച്ചിമാര് ഗ്യാസും കുറ്റി ചോന്നിട്ട് പോണെങ്കിൽ എന്റെ പൊന്നെ മുട്ട ആരോഗ്യമായിരിക്കും. വെറുതെ അല്ല ചായക്കൊക്കെ എത്ര പൈസ, നാപ്പത് രൂപ ഒരു ചായക്ക്.
മേലൊക്കെ സാധനങ്ങള് പത്ത് റുപ്യയുടെ സാധനത്തിനൊക്കെ അഞ്ച് അഞ്ച് രൂപ എക്സ്ട്രാ കൂട്ടിട്ട് അവർ വാങ്ങണത്.
മേലേക്ക് അതെ മുട്ടുക്കത്തെ കാശാ, വെറുതെ അല്ല എത്ര കാശ് മേടിക്കണേ. പാവങ്ങള് ചോന്ന ആവശ്യത ഉണ്ടാവും. ബൈക്ക് രണ്ടും ഇവിടെ പാർക്ക് ചെയ്തു ഇന്നലെ രാത്രി. അമ്പത് രൂപ ഒരു ബൈക്ക് പാർക്ക് ചെയ്യാൻ. അതേ കസോളും Malayalam കേറി വാടാ മക്കളെ. അയ്യോ ഇതാരെഴുതിയതാണോ? നടന്നോണ്ടിരിക്കുക ഞങ്ങൾ പതുക്കെ. കസോളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ വന്നപ്പോ പിന്നെ കസോള് കണ്ടില്ല. നിക്കണ സ്ഥലം ഭയങ്കര ക്രൗഡാ, ഭയങ്കര തിക്കും തിരക്കും. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. നമ്മള് ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിക്കണേ. അപ്പൊ അതേ ബൈക്ക് എടുത്തൊന്ന് ഇറങ്ങി. അപ്പൊ ഒരു ചായക്കട കണ്ടപ്പോ ചായ കുടിക്കാൻ നിർത്തിയതാ. ഒരു സൈലന്റ് ഏരിയ കണ്ടപ്പോ ഒരു ചായ കുടിക്കാൻ വെച്ചു. ഒറ്റ മനുഷ്യയില്ല. അതൊരു ചായ പറഞ്ഞിട്ടുണ്ട് ഇരുപത് രൂപ ചായക്ക്. ഇരുപത് രൂപ വലിയ കുഴപ്പമില്ല, മുകളിലൊക്കെ നാൽപ്പത് രൂപ പറയണേ. ഇവിടുത്തെ മാർക്കറ്റിൽ ചാർലി ഡ്രസ്സൊക്കെ ഉണ്ട്. മുട്ടൻ കാശ് പറഞ്ഞ ഒരു സെറ്റിന് എത്ര ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടൊക്കെ പറഞ്ഞ. ഇപ്പൊ ഒന്നാമത് സീസൺ ആയതുകൊണ്ട് ഇവന്മാര് കയറ്റി വെച്ചിട്ടുണ്ടാവും, പറയാനും പറ്റില്ല. അത്ര തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. പാർട്ടിയൊക്കെ നടക്കാല്ലേ, ഒന്നാമത് ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ അവിടെ നിന്നൊക്കെ ഇട്ട് മാറി, നമുക്ക് തിരക്കില്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് പോന്നു. ഇവിടെ എന്തെങ്കിലും കാണാനുണ്ടോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അല്ലെങ്കിൽ ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ മാർക്കറ്റ് ഒന്ന് ജസ്റ്റ് കാട്ടിത്തരാം. പോണ വഴിയൊക്കെ പാറയൊക്കെ റോട്ടിക്ക് ചാഞ്ഞേക്കണേ. പാറയൊക്കെ വെട്ടിയാണ് റോഡ് ഉണ്ടാക്കിയാന്ന് തോന്നണേ. ഫുള്ള് മലേരിയ കേട്ടോ. അതെ അപ്പുറ സൈഡിലൊക്കെ ഫുള്ള് മലയാ. ഞാൻ ജസ്റ്റ് ഇതിന്റെ ടൗണിൽ നിന്നൊന്ന് മുകളിലേക്ക് കയറിയിട്ടുള്ള ആംബിയൻസ് ഉണ്ട് അത് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പോണ വഴിയൊക്കെ ഭയങ്കര ചെറിയ വഴികളാട്ടോ. ഈ ഗട്ടറ് കുണ്ടും കുഴി ഈ വഴികളൊക്കെ ട്രാവലർ ആൾട്ടൊക്കെ പെടച്ച് വരണ പക്ഷേ ബോധം പോവും വരണുണ്ട് കഴിഞ്ഞാ. ഭയങ്കര മോശം വഴിയൊക്കെ. ഇവിടുത്തെ വീടിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് നോക്കി കുറേ ആൾക്കാർ തിങ്ങി പാർക്കണ ഒരു സ്ഥലം. എന്തോരം വീടാ നോക്കി. ഒരു കോളനി ആവുന്നുണ്ട് കണ്ടിട്ട്. ഹിമാചലിലെ ബസ്. ഇവിടെ കുട്ടി ബസ്സാണ്, നമ്മുടെ നാട്ടിലെ പോലത്തെ ബസ്സല്ല, ചെറിയൊരു ബസ്. മുകളിലേക്ക് എന്തോ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് തോന്നുന്നുണ്ട്. മുകളിലേക്ക് കയറി പോയി നോക്കണം. അവിടെ നിന്ന് കുറേ ടാക്സികൾ വന്നായിരുന്നു. ഇവിടൊക്കെ ഫുള്ള് തിരക്കാണ് ഇപ്പൊ. ഒന്നാമത് മറ്റേ ന്യൂ ഇയറും കൂടി ആയപ്പോ മുട്ടൻ തിരക്ക്. കാശുള്ളവന്മാരൊക്കെ പൊട്ടിക്കാറിയേക്കാതോണ്ട് നമ്മുടെ കയ്യിൽ കാശില്ലാത്തോണ്ട് ഇതൊക്കെ കണ്ടിരിക്കുക. ദേ ആ മലയുടെ മുകളിലൊക്കെ വീടുണ്ട്. ഏയ് ആ മലയുടെ ഏറ്റവും മുകളിൽ ആ ഭാഗത്തൊക്കെ വീടുണ്ട്. ജസ്റ്റ് മുകളിലേക്കൊന്ന് കയറി പോയി നോക്കാം, ആ വഴിയിലേക്കൊന്ന് കയറി പോയി നോക്കട്ടെ. മുകളിലേക്ക് കയറാൻ പറ്റില്ല, ഇവിടെ വരെ ഉള്ളതുകൊണ്ട് ഫൈൻ രണ്ടായിരം രൂപ കയറി കഴിഞ്ഞാൽ നോ എൻട്രി വെച്ചാണ്. അപ്പൊ ഞാൻ ഇവിടെ തിരിച്ചു പോവാണ്. നോ എൻട്രി കണ്ടപ്പോ ഞാൻ തിരിച്ചു പോകാൻ വെച്ചാ. പക്ഷെ അത് ബൈക്ക് തിരിച്ചപ്പോഴും ഈ ഒരു പാലം കണ്ട, ഒരു പാലം കാട്ടിയേട്ടാ. അതുമ്പോ എന്തോ ലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്, സംഭവം അറിയില്ല. പോയി നോക്കാന്ന് വെച്ചപ്പോ ബൈക്ക് ഞാനിപ്പോ അവിടെ നിന്ന് സൈഡിൽ പാർക്ക് ചെയ്തു. കണ്ടോ, അതൊന്നൊരു സംഭവം എനിക്കറിയില്ല. അതേ ലോക്കൊക്കെ ഇട്ടുണ്ട് ആൾക്കാർ, ലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ടിബറ്റൻ ഫ്ലാഗ് ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഇതിൽ ആചാര ടിബറ്റൻ ആചാരങ്ങൾ എന്തെങ്കിലും ആണോന്ന് അറിയില്ലടാ. ആൾക്കാർ കുറേ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അപ്പൊ ബൈക്ക് അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇത് കാണാൻ വേണ്ടി ഇറങ്ങി. ഏ താഴത്ത് പുഴ, അരുവി. പുഴയല്ല, ഏതൊരു പറയാ അരുവി ഇതൊക്കെ അറിയാലേ. അരുവി നമ്മുടെ നാട്ടല്ലേ പുഴയൊക്കെ ഉള്ള.
നല്ല രസമുണ്ട് ഈ പാലം കാണാനായിട്ട്, ജാതി രസം. ആൾക്കാർ നടന്നു പോകുമ്പോൾ പാലം ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട്. ആ പെണ്ണൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ സെറ്റപ്പോ ഐതിഹ്യം നമുക്കറിയില്ല കേട്ടോ. അതിന്റെ സെറ്റപ്പ് എന്തിനാ അറിയില്ല. ലോക്കൊക്കെ ഇട്ടുണ്ട്, കണ്ടാ. ഏ ലോക്ക് ഇട്ടുണ്ട്. പിന്നെ എന്തോ സാധനം കെട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇതെന്തിനാണ് സംഭവം മനസ്സ് എന്തിനാന്ന് അറിയില്ല. ഇനി എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇട്ടേക്കണതാണോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഇത് കണ്ടിട്ട് ഞാൻ തിരിച്ചു പോവാൾ. ഇനി ഒരു ചായയും കുടിച്ചിട്ട് പോവാം. ചായ കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവളെ സ്റ്റേ. ഞാനേ ഒരു മല കണ്ടപ്പോ ഇവിടെ കയറി പോന്നു. എല്ലാം പോലെ ഒന്ന് പറയണ ടാസ്ക് വഴി വഴിയാ കാട്ടിയാടാ. ഇതിന് മുകളിൽ ഫുള്ള് കയറിയിട്ടില്ല, കുറച്ചുകൂടി കയറാണ്ട്. ഇതിന്റെ മുകളിലത്തെ കാഴ്ച എന്തിനാ നോക്കാം. മുകളിൽ കയറിയിട്ട് എങ്ങനെയാ കാഴ്ച നോക്കാം. പകുതി വരെ ഞാൻ കയറി, പകുതി വരെ കയറിയിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് ഇടാ. ഇത് നോക്കിയേ, ഈ ഒരു ഐറ്റം നോക്കിയേ. എന്റെ പൊന്ന് ജോതി വൈബ്. നല്ല തണുപ്പുണ്ട് ഈ Malayalam മുകളിൽ. ഞാൻ ഈ വഴിക്ക് കയറി വന്നേ, ഈ വഴിക്ക് ഇങ്ങനെ കയറി വന്നേ. വണ്ടി അവിടെ ഒന്നും കയറിയില്ല, അവിടെ നിറച്ച് പൂഴിമണ്ണാ, സ്കിഡാവാർന്നു. പിന്നെ കൈ എടുത്തോട്ട് കയറി പോന്നു. ചെക്കൻ കയറി. പിന്നെ അവസാനം ഇവിടെ നോക്കുമ്പോട്ടില്ല, ഈ വീടൊക്കെ ചെറിയൊരു വീട് പോലെ പൊട്ട് പോലെ ഇരിക്കണേ. വലിയ വലിപ്പമൊന്നുമില്ല ഈ മലയുടെ മുകളിൽ കയറണേ. മൃഗങ്ങളുണ്ടാവോ മലയുടെ മുകളിൽ? പക്ഷെ വഴി പോണ്ട്, വഴി തേങ്ങി മുകളിലേക്ക് പോകാൻ പറ്റില്ല. അതെ ബൈക്ക് ഇവിടെ വെച്ചു, കാട്ടിത്തരാം. ബൈക്ക് ഇവിടെ വെച്ചു. ഇനി ഈ വഴി ഇങ്ങനെ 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 കയറി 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 ഈ മലയുടെ മുകളിലേക്ക് പോകണം. വഴി അവിടെ അവസാനിക്കുന്നൊന്നും അറിയില്ല. ഞാൻ പകുതി വരെ കയറി നിൽക്കണ്ട്, ഇനി കുറച്ചുകൂടി കയറാണ്ട്. ഇതേ ആ അറ്റത്തൊക്കെ വീടുണ്ട്, ആ അറ്റത്തൊക്കെ വീടുണ്ട്. ഒമ്പോ എന്തിനാ രസം ഇവിടെ, ജാതി രസം. ഒറ്റ മനുഷ്യയില്ല, സൈലന്റ് ഏരിയ. ഇങ്ങനത്തെ ഏരിയയിൽ ഇരിക്കാനാ ഏറ്റവും ഇഷ്ടം. ടെന്റ് എടുത്താർന്നെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ടെന്റ് അടിച്ചാനെ. അമ്പോ കില്ലുക്കൻ. വെള്ളത്തിന്റെ സൗണ്ട് മാത്രമേ കേൾക്കാവുള്ളൂ. പിന്നെ ഒരു കാക്കയും കരയുണ്ട് അപ്പുറത്തിരുന്നിട്ട്. ആ ഭാഗത്തെ കൃഷി ഉണ്ട്, എന്തോ കൃഷി ചെയ്യുന്നുണ്ട് അവിടെ. പച്ചപ്പണ്ട അവിടെ എന്തോ കൃഷി ചെയ്യുന്നുണ്ട്. മൂന്നാലഞ്ച് വീട് അവിടെ കാണുന്നുണ്ട്. ജാതി ആംബിയൻസ് അവിടെ നിൽക്കാനായിട്ട്. മുകളിലേക്ക് കൂടി ഒന്ന് പോയി നോക്കാം. എന്നിട്ട് ആ മുകളിൽ ചെല്ലുമ്പോഴുള്ള കാഴ്ച നമുക്ക് നോക്കാലോ. ബൈക്ക് ഇതായിരിക്കണം, ചുള്ളം കയറി പോന്നു ഇവിടെ വരെ. ആ അവിടേക്ക് ആ വഴിക്കടി കയറി വന്നപ്പോ ഇവിടെ വീടുണ്ട് കേട്ടാ. അവിടെ ഒരു വീട് കാണുന്നുണ്ട്. ഒരു വീടല്ല, മുകളിലേക്ക് കുറേ വീടുകളുണ്ട്. ആഹാ, ഏ വൈക്കോല കൂട്ടി എന്തൊരു സെറ്റപ്പ് ആവോ. ഇതാണ്ടാ വൈക്കോലൊക്കെ വെച്ചാണ്. ഒരു കോലം കുത്തി വൈക്കോലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആപ്പിൾ മരാണാവോ, വെട്ടി വെട്ടി നിർത്തിയിട്ടുണ്ടല്ല. അമ്പോ ജാതി രസം കാണാനായിട്ട്. കുറച്ചുകൂടി ഫ്രണ്ടിക്ക് പോയി നോക്കാല്ലേ, എന്നിട്ടാ നോക്കാം. മലയുടെ മുകളിലേക്ക് കയറി നോക്കാം, എന്നിട്ട് സെറ്റപ്പ് നോക്കട്ടെ. ഈ മലയുടെ ലാസ്റ്റ് പോയിന്റ് ഇതാ. അത് ഇതിന്റെ മുകളിലേക്ക് വഴിയില്ല, അതാ ഈ പുള്ളിക്കാരെ പറഞ്ഞ. ഇവിടെ എത്തി, മലയുടെ ലാസ്റ്റ് പോയിന്റ് എത്തി. ആ വീട്ടിലേക്ക് ഇങ്ങനെ പോ, അതിക്ക് പോകാൻ വഴിയില്ല എന്ന് പുള്ളി പറഞ്ഞ. അതാ last point, last point.
Last point Kyani, Kyani last point Kyani, यहाँ का नाम क्यानी।
Okay. ഏ ക്യാണി, ആ ക്യാണി, ആ സ്ഥലത്തിന്റെ പേരാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഇനി എന്തായാലും താഴത്തേക്ക് ഇറക്കാം. ഇവിടെ വരെ എത്തി. എൻ്റെ മോനെ ഇറങ്ങിപ്പോലും ഭയങ്കര ടാസ്കാട്ടാ. കയറി പോ അത്ര പാടുണ്ടല്ല. ഈ പൊടിയിൽ കയറാൻ പറ്റില്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണു. നല്ല കാറ്റും വീശുണ്ട്, കണ്ണിക്കൊക്കെ പൊടി പോവാ. റോഡ് നോക്കിയേ, വീഡിയോയിൽ ചിലപ്പോൾ അത്ര ഇതായിട്ട് ഡേഞ്ചറായിട്ട് തോന്നില്ല കേട്ടോ, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. നിറച്ച് മണ്ണാണ്, മണ്ണല്ല മണ്ണിൽ പൊടി മണ്ണ്, പൊടി മണ്ണ് അങ്ങനെ വേണമെങ്കിൽ പറയാം. വണ്ടി ഈ മണ്ണിലേക്ക് കയറും പറ്റില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് പോണു. എങ്ങനെയും താഴത്തേക്ക് ഇറങ്ങണം. ആ മല ഇറങ്ങിയിട്ട് നേരെ ഞാൻ മുകളിലേക്ക് കയറി, ഈ വഴിക്കായിട്ട് മുകളിലേക്ക് കയറി. പോണ വഴിയൊക്കെ ചെറിയ വഴിയാണ്, നിറച്ച് വളവും തിരുവൊക്കെയാ. പക്ഷെ ജാതി രസം കാണാനായിട്ട്. ഇതൊക്കെ എന്തിട്ടാ വൈബില്ലേ അമ്പോ. അങ്ങടേക്ക് ഇറങ്ങി പോയാ താഴത്തേക്ക് ഒരു വഴി പോണ്ടില്ല, ഒന്ന് ഇറങ്ങി പോയി നോക്കട്ടെ. അവിടേക്ക് വഴിയില്ല, ആ വളവ് വരെ വഴിയുള്ളൂ. പിന്നെ പോണ വഴി ഭയങ്കര ടാസ്കാ, വലിയ കല്ലുകളാ. ചിലപ്പോൾ കയറി കഴിഞ്ഞാൽ പണി കിട്ടും, വണ്ടിക്ക് പണി കിട്ടും. തിരിച്ചു പോവാണ്. മുകളിലേക്കുള്ള വഴിക്ക് കുറച്ചുകൂടി പോയി നോക്കാം. നല്ല കാറ്റുണ്ട് ഇവിടെ, പൊടിക്കാറ്റുണ്ട്, കണ്ണിക്കൊക്കെ അടിക്കുക. ഹെൽമെറ്റ് എടുത്തില്ല. കുറച്ചുകൂടി മുകളിലേക്ക് കയറി പോയി നോക്കിയിട്ട് എന്തെങ്കിലും കാഴ്ച കണ്ടിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാം. എന്താ ഒരു സംഭവം കേട്ടോ, എന്നിട്ടാന്ന് മനസ്സിലായാ? പർവ്വതത്തിന്റെ മുകളിൽ മഞ്ഞ് വീണിട്ട് ഇത് പുക, മഞ്ഞ് പുക പോണതാ. എന്റെ പോലെ എന്തിട്ടാലേ. ഇവിടെ വന്നപ്പോ തണുപ്പ് കൂടി. അപ്പൊ ഞാൻ വെച്ചിട്ട് തണുപ്പ് കൂടിയെന്ന് സംഭവം ദേ അവിടെ മഞ്ഞ് പർവ്വതാണ്. എന്തൊരു രസം കാണാൻ. അതിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ കുറേ പോകണമെന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് മുകളിലേക്ക് പോയി നോക്കാം, എന്നിട്ട് സംഭവം നോക്കാല്ലേ. കുറേ ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്, അവിടെ എന്തെങ്കിലും സ്ഥലം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇവിടെ തണുപ്പായി തുടങ്ങി. ഞങ്ങൾ ഔ എടുക്കാത്താണ്ട് ആകെ പണിയായി. അതുമേന്ന് പുക പോണു, മഞ്ഞ് പുക. കാശ്മീർ പോലും ഇങ്ങനെ എത്ര പുക പോണ കണ്ടിട്ടില്ല ശ്ശേ. എന്റെ വരും. പിന്നെ പോണ വഴിക്ക് ഭയങ്കര ടാസ്കാ, ചെറിയ വഴി. പകുതി സ്ഥലത്ത് ടാറിങ് ഉണ്ടെങ്കിൽ പകുതി സ്ഥലത്ത് ടാറിങ്ങില്ല, അങ്ങനത്തെ വഴിയുണ്ട്. അത് ടാറിങ്ങില്ല, അത് പോട്ടെ. ചെറിയ വഴി എന്ന് പറയാ കറക്റ്റ് ഒരു കാർ കയറി പോണ വഴിയൊക്കെയാണ്. ഇവന്മാരധികം ജെറ്റ് ഇട്ട പടാ. ഇങ്ങനെയാണ് പോണ വഴിയൊക്കെ കണ്ട. പാറയൊക്കെ ഇങ്ങനെ വീണിട്ട് റോട്ടിക്ക് വല്ല ഉരുള് പൊട്ടി വീണതാണാവോ. ചെറിയ വഴി കറക്റ്റ് കണ്ടോ, കറക്റ്റ് ഒരു വണ്ടി പോണ വഴി. ദേ മഞ്ഞ് പർവ്വതം കണ്ട, പുക പാറുണ്ട്. ദേ അവിടെ ഒരു പർവ്വതമുണ്ട്, ഇപ്പുറത്തൊരു പർവ്വതമുണ്ട്. അതൊട്ടും കാണാൻ പറ്റില്ല പുക കാരണം കൊണ്ട്. എന്തായാലും അടിപൊളി കാഴ്ച. ഇവിടെ വരെ പോണുള്ളൂ, അങ്ങടേക്ക് ഇനി പോണില്ല. അങ്ങടേക്ക് പോയി കഴിഞ്ഞാൽ തണുത്തുറച്ച് ചാവും. മഞ്ഞുമലയാണ്, ഗ്ലൗ നിർത്തള്ള. നാല് മണിയായിപ്പോ തന്നെ തിരിച്ചെത്തുമ്പോഴേക്കും ഇനിയും നേരം വൈകും. തിരിച്ചു പോകുമ്പോ ഇനി രാത്രി ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ മാർക്കറ്റൊക്കെ കാട്ടിത്തരാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കൂട്ടാ. ഇപ്പൊ എന്തായാലും ഞാൻ തിരിച്ചു പോവാണ്. ടൗണിൽ നിന്ന് നേരെ ഇങ്ങടേക്ക് കാലത്ത് വന്ന മലയിലേക്ക് വന്നു. ഇവിടെ വന്ന് ടെന്റ് അടിച്ചു. അവിടെ മൊത്തം ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ ആയ, ഭയങ്കര തിക്കും തിരക്കും പൊടിയും ശല്യങ്ങള്. എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ കണ്ടത് ഇവിടെ വന്ന് ഞാനും പാച്ചു ടെന്റ് അടിച്ചു. ഇന്ന് ടെന്റിലാണ് കിടക്കണേ. തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.